ഹലോ ഗൈസ്, രാത്രിക്കത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാണ് ഞാൻ ഈ കണ്ണുക്ക് ലൈറ്റ് അടിക്കാക്കാൻ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ടാണ് തൊട്ടിലിൽ കുറച്ചു നേരം വിശ്രമിക്കാൻ വിചാരിച്ചിട്ടാ. അപ്പോഴാണ് നമ്മളെ ബോഗിക്ക് ചായ വെക്കണ പോലെ കോസ്റ്റ്യൂം എൽ കെ ജി കുട്ടികളെ ബാഗ് ഇട്ടാണ്ട് ഒരു ടി ടി ആർ വന്നു കിട്ടാ. സാധാരണ ടി ടി ആർമാർ കറുപ്പ് പാന്റും കറുപ്പ് കോട്ടൊക്കെ ഇട്ടാണ്ട് വരിക. നമ്മളെ ടിക്കറ്റ് ഉണ്ടെങ്കിൽ തന്നെ മൂപ്പനാണ്ട് കാണുമ്പോൾ തന്നെ പേടിച്ചിട്ട് ഇറങ്ങി ഓടാനൊക്കെ തോന്നും ഞാനൊക്കെ എപ്പോഴും. ഇയാളാണെങ്കിൽ എന്റെ അമ്മോന്റെ മക്കൾ അങ്കലവാടി ഇട്ട് വരുന്ന മാതിരിയായിട്ട് വരുന്നത്. ഫസ്റ്റ് ഞാൻ വിചാരിച്ചെന്താ പറയുക, ഈ ട്രെയിനിൽ സിഗരറ്റും തമ്പാക്കൊക്കെ വിൽക്കണ ആൾക്കാരാണ്. പിന്നെ മനസ്സിലായത് ഈ തന്തപ്പിടിനോട് എന്റെ ടിക്കറ്റ് എവിടെ വെച്ചപ്പോഴേ അയാൾ ചിരിച്ചാണ് എന്റെ തന്തന്റെ ട്രെയിനൊന്നും അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അതന്നെ വന്നിട്ട് പറഞ്ഞു കേട്ടാ. എനിക്ക് കുറച്ചൊക്കെ ഇന്ത്യയൊക്കെ അറിയാം. അതെന്തുകൊണ്ടാണെന്നറിയോ, പെരയിൽ കള്ളം കയറാക്കാൻ വേണ്ടി നായിന്റെ പകരം പൂച്ചനെ വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും, കള്ളം കയറൂല. അതേമാതിരി ടി ടി ആറിന്റെ ഡ്രസ്സ് ഇടാതെ ചായ് വാലന്റെ ഡ്രസ്സ് ഇട്ട് വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെ. പിന്നെ ആണെങ്കിൽ ഈ ചിക്കൻ റോളിന് മന്തിരിച്ചു പുതിയ ചരട് കെട്ടിയ മരത്തെ മൂപ്പരൊരു ഇഞ്ചേട് അതും കൂടി കണ്ടപ്പോൾ ആൾക്കാരൊക്കെ ചിരിക്കാനും തുടങ്ങി. പിന്നെ ഞാൻ ബാൻഷി സീരീസിന്റെ ബാക്കി കാണാൻ തുടങ്ങിട്ടാ. ഇന്നങ്കാട്ടി നാല് വയസ്സിന് മൂപ്പുണ്ടായിട്ട് ഇതൊന്നും ഇത്ര കാലമായിട്ടും കണ്ടില്ല മൊയന്തേന്നിന്റെ അഞ്ച മുഖത്ത് നോക്കി ചോദിച്ചപ്പോ അപ്പത്തെ വാശിക്ക് ഞാൻ കണ്ടു തുടങ്ങിയ സീരീസ് ആട്ടത്. പിന്നെ അത് അപ്പുറത്തൊരു ബംഗാളി നമ്മളെ ഈ വല്യമാരൊക്കെ ഹജ്ജും ഉംറയും കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ സംസം വെള്ളം കൊണ്ടുവന്നാ കുടിക്കണ മാതിരി കുടിക്കണട്ടാ. ഓന്റേന്ന് വെള്ളം വാങ്ങി കുടിക്കാനൊക്കെ നല്ല പൂതിണ്ടാ. പക്ഷെ ആള് നോർത്ത് ആയോണ്ടേ രാവിലത്തെ പശുവിന്റെ ചൂടുള്ള മൂത്രൊക്കെ ആണെങ്കിലേ പിന്നെ ജീവിതത്തിൽ എപ്പം വെള്ളം കുടിക്കുമ്പോൾ ഇതിങ്ങനെ ഓർമ്മ വരും. തൊട്ടിലിൽ ഇങ്ങനെ മലർന്നിടുന്നാണ്ട് മുണുങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചിപ്സ് കൊണ്ടുവന്നീനിട്ടാ. അത് കുറച്ചെന്റെ ഷർട്ടുമേലിട്ടാണ് ബാക്കി ഞാൻ എടുത്ത് വെച്ചിട്ടാ. കാരണം എന്താ പറയുക, എന്റെ നേരെ മേലെ ടേബിൾ ഫാൻ ആയോണ്ടേ അതൊന്നായിട്ട് തണുത്തോ. മനസ്സിന് അന്തല്ലെങ്കിലും കുറച്ച് ബുദ്ധിയൊക്കെ ഉണ്ട് ട്ടാ.